ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. പട്ടയാപേക്ഷ സ്വീകരിക്കാൻ ജനുവരി 3-ന് റവന്യൂ വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവിൽ സിഎച്ച്ആർ മേഖലയെ ഒഴിവാക്കിയതിന്റെ കാരണം മന്ത്രി റോഷി അഗസ്റ്റിനും ജില്ലയിലെ എൽഡിഎഫ് നേതാക്കളും വ്യക്തമാക്കണമെന്ന് ഡിസിസി ജനറൽ സെക്രട്ടറി ബിജോ മാണി ആവശ്യപ്പെട്ടു. മാസങ്ങൾക്ക് മുൻപ് കട്ടപ്പനയിലെത്തിയ റവന്യൂ മന്ത്രി കെ രാജൻ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയിൽ സുപ്രീം കോടതിയിൽ നിന്ന് വിലക്കിനെ തുടർന്ന് പട്ടയം നൽകാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയതായും ബിജോ മാണി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കെജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950.
സിഎച്ച്ആറിൽ പട്ടയം നൽകാൻ സുപ്രീം കോടതി നേരത്തെ അനുമതി നൽകിയതാണെന്നും കട്ടപ്പനയിലടക്കമുള്ള ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകുന്നതിന് തടസ്സമില്ലെന്നും ഉടൻ പട്ടയം അനുവദിക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള എൽഡിഎഫ് നേതാക്കൾ പ്രചരിപ്പിച്ചത് നുണയാണെന്ന് റവന്യൂ വകുപ്പിന്റെ പുതിയ ഉത്തരവിലൂടെ വ്യക്തമാകുന്നതായും ബിജോ മാണി പറഞ്ഞു. കഴിഞ്ഞ വർഷം സർക്കാർ നടത്തിയ മലയോര പട്ടയ വിവരശേഖരണത്തിൽ ലഭിച്ച അപേക്ഷകൾ പ്രകാരം വനഭൂമി കുടിയേറ്റ ക്രമീകരണ നിയമപ്രകാരം ജില്ലയിൽ 38 വില്ലേജുകളിലായി 26,467 പേർക്ക് പട്ടയം ലഭിക്കാനുണ്ട്. ഇതിൽ സിഎച്ച്ആറിന്റെ പരിധിയിലുള്ള 27 വില്ലേജുകളിലെ 13,578 അപേക്ഷകരും ഉൾപ്പെടുന്നു. അതായത് ആകെ പട്ടയം ലഭിക്കേണ്ടവരിൽ പകുതി പേരും സിഎച്ച്ആറിലാണ്. ഇതുകൂടാതെ ഷോപ്പ് സൈറ്റുകൾക്കും പട്ടയം നൽകാനുണ്ട്. നിലവിൽ ഇവരിൽ നിന്ന് പട്ടയത്തിന് അപേക്ഷ പോലും സ്വീകരിക്കുന്നില്ല.
പട്ടയത്തിന് അപേക്ഷ നൽകാനായിട്ട് സർക്കാരിന്റെ ഈ ഉത്തരവ് മൂലം കഴിയത്തില്ല. ഇനി ഈ മറ്റൊരു അപാകത ഇതുമായി ബന്ധപ്പെട്ടുള്ളത്, ജോയിന്റ് വെരിഫിക്കേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്കാണ് അപേക്ഷ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം നമ്മുടെ ജില്ലയിൽ ഏകദേശം 38 വില്ലേജുകളായിട്ടാണ് 93 റൂൾ പ്രകാരം പട്ടയം കൊടുക്കാൻ വേണ്ടി കഴിയുക. 27 വില്ലേജ് സിഎച്ച്ആറിന്റെ പരിധിയിലും ബാക്കി 11 വില്ലേജുകൾ വനവുമായി അതിർത്തി പങ്കിടുന്ന കഞ്ഞിക്കുഴിയുണ്ട്, ഉടുമ്പന്നൂരുണ്ട്, അതുപോലെ വണ്ണപ്പുറമുണ്ട്, ഇടുക്കിയുണ്ട്, മന്നാങ്കണ്ട ഉൾപ്പെടെയുള്ള 11 വില്ലേജുകൾ. ആ 11 വില്ലേജുകൾ വനവുമായി അതിർത്തി പങ്കിടുന്ന വില്ലേജുകളിൽ വനഭൂമി കുടിയേറ്റ ക്രമീകരണ നിയമപ്രകാരമാണ് പട്ടയം കൊടുക്കേണ്ടത്. അങ്ങനെ മൊത്തം 38 വില്ലേജുകളിലാണ് ഈ 93 റൂൾ പ്രകാരം പട്ടയം കൊടുക്കേണ്ടത്. അപ്പം 93 റൂൾ പ്രകാരം പട്ടയം കൊടുക്കണമെങ്കിൽ അതിനുള്ള ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് സംയുക്ത പരിശോധനയിൽ വന റവന്യൂ വകുപ്പുകൾ നടത്തുന്ന സംയുക്ത പരിശോധനയിൽ ഉൾപ്പെട്ട ആളുകളായിരിക്കണം 1/70 1/77-ന് മുമ്പുള്ള കൈവശക്കാർക്ക്. അപ്പം നമ്മുടെ ജില്ലയിൽ ഈ വന റവന്യൂ വകുപ്പുകൾ നടത്തിയ സംയുക്ത പരിശോധനയിൽ നിരവധിയായ പ്രദേശങ്ങൾ ഉൾപ്പെടാതെ പോയിട്ടുണ്ട് എന്ന് 2015 മുതൽ നിരവധി തവണ പരാതികൾ ഉള്ളതാണ്. ഇപ്പം 2016 ജനുവരി മാസം 1-ാം തീയതി മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിൽ ജില്ലാ കളക്ടർ നൽകിയ റിപ്പോർട്ടിനകത്ത് പറയുന്നത്, ഇടുക്കി തൊടുപുഴ താലൂക്ക് പരിധിയിലുള്ള ഏതാനും വില്ലേജുകൾ റിസർവ് വനത്തിനുള്ളിൽ 1/1/77-ന് മുൻപുള്ള ഏതാനും കൈവശങ്ങൾ റവന്യൂ വനംവകുപ്പ് സംയുക്ത പരിശോധന ഒഴിവായി പോയിട്ടുള്ളതായി പരാതിയുള്ളതാണ്. ചില പ്രദേശങ്ങൾ പൂർണ്ണമായും സംയുക്ത പരിശോധനയിൽ നിന്ന് ഒഴിവായി പോയതായും പരാതിയുണ്ട്. ഉദാഹരണം, വണ്ണപ്പുറം വില്ലേജിലെ നാരങ്ങാനം, വെള്ളിലാമ്പറമ്പ്, കള്ളിപ്പാറ, വട്ടത്തൊട്ടി, കമ്പക്കാനം, ഇടുക്കി വില്ലേജിലെ മണിയാറൻകുടി, കൊക്കരക്കുളം, മുളകുപള്ളി, വാഴത്തോപ്പ്, തടിയമ്പാറ, ചെറുതോണി, പൈനാവ്, താന്നിക്കണ്ടം, കഞ്ഞിക്കുഴി വില്ലേജിലെ വെൺമണി, പഴയരിക്കണ്ടം, പുന്നയാർ, മൈലപ്പുഴ, കഞ്ഞിക്കുഴി, കീരിത്തോട്, അട്ടിക്കുളം, വരകുളം തുടങ്ങിയ മേഖലകൾ സംയുക്ത പരിശോധനയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു പോയതായി 2015-ൽ തന്നെ ജില്ലാ കളക്ടർ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയതാണ്. അതോടൊപ്പം തന്നെ നേര്യമംഗലം റേഞ്ചിന് കീഴിലുള്ള മന്നാങ്കണ്ടം വില്ലേജ് വനം വകുപ്പിന്റെ അടിമാലി ഫോറസ്റ്റ് ഡിവിഷന് കീഴിൽ, അല്ലെ മൂന്നാർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിന് കീഴിൽ ഈ ജോയിന്റ് വെരിഫിക്കേഷൻ നടത്തിയിട്ടില്ല എന്ന് വിവരാവകാശ നിയമപ്രകാരം അവിടെ നിന്ന് ലഭിച്ച രേഖകളിൽ പറയുന്നുമുണ്ട്. അപ്പോൾ ഈ സർക്കാരിന്റെ ഇത് ഉത്തരവ് പ്രകാരം സിഎച്ച്ആറിന് പുറത്തുള്ള 11 വില്ലേജുകളിലെ ആളുകൾക്ക് പട്ടയം കിട്ടണമെങ്കിൽ അവർ ജോയിന്റ് വെരിഫിക്കേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടതായിരിക്കണം. പക്ഷേ അങ്ങനെ ഒരു ജോയിന്റ് വെരിഫിക്കേഷൻ നടന്നിട്ടില്ല. അപ്പം ഈ ഉത്തരവ് കൊണ്ട് നമ്മുടെ ജില്ലയിലെ പട്ടയത്തിനായി കാത്തിരിക്കുന്ന ആളുകൾക്കാർക്കും ഒരു പ്രയോജനവും ലഭിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
2,85,88,159 ഹെക്ടർ ഭൂമിക്കാണ് വനഭൂമി കുടിയേറ്റ നിയമപ്രകാരം പട്ടയം നൽകുന്നതിന് കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും അനുമതി നൽകിയത്. ഇതിൽ 20,300 ഹെക്ടർ ഭൂമിയും സിഎച്ച്ആറിന്റെ പരിധിയിലാണ്. അനുമതി ലഭിച്ചതിൽ ഇനി പട്ടയം നൽകാൻ ബാക്കി നിൽക്കുന്ന ഭൂമിയിലധികവും സിഎച്ച്ആറിന്റെ പരിധിയിലാണ്. സിഎച്ച്ആറിന് വെളിയിൽ പട്ടയം ലഭിക്കാനുള്ളവരാകട്ടെ വനം റവന്യൂ വകുപ്പുകളുടെ സംയുക്ത പരിശോധന നടത്താത്ത വില്ലേജുകളിൽ നിന്നാണ്. വനഭൂമി കുടിയേറ്റ ക്രമീകരണ നിയമപ്രകാരം പട്ടയം നൽകണമെങ്കിൽ സിഎച്ച്ആറിലെ പട്ടയ വിതരണത്തിനുള്ള വിലക്ക് നീക്കാനും വനം വകുപ്പുകളുടെ സംയുക്ത പരിശോധന നടത്താനുമുള്ള നടപടിയാണ് ആദ്യം സ്വീകരിക്കേണ്ടത്. അതിന് സർക്കാർ തയ്യാറാകണമെന്നും ബിജോ മാണി ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ആനന്ദ് തോമസും പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.